ദുബായിൽ പോയപ്പോ അവിടുത്തെ ടാക്സിയിൽ യാത്ര ചെയ്തു. അപ്പൊ അവിടുത്തെ ടാക്സിയിലൊക്കെ അവിടുത്തെ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ പണം കൊടുക്കണ്ട എന്നുള്ള സ്റ്റിക്കർ കണ്ടു. അദ്ദേഹത്തിന് വലിയ ആശ്ചര്യമായി. അദ്ദേഹം ഉടനെ വന്ന് കേരളത്തിലെ ട്രാൻസ്പോർട്ട് വകുപ്പിന് ഒരു നിവേദനം കൊടുക്കുന്നു, ഇത് കേരളത്തിൽ നടപ്പാക്കണം. ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് യോഗം ചേരുന്നു, നടപ്പാക്കാനായിട്ട് തീരുമാനിക്കുന്നു, വകുപ്പ് മന്ത്രിക്ക് അയക്കുന്നു, സർക്കാർ സമ്മതിക്കുന്നു, നിയമമാകുന്നു. ഇതെന്താണ് വെള്ളരിക്കപ്പെട്ടതോ? ദുബായില് ഒരു സമ്പന്ന രാജ്യത്ത് ടാക്സിയിൽ നടപ്പാക്കിയ ഒരു നിയമം, ഒരു അവിടുത്തെ സാഹചര്യം എന്താണ്, അവിടുത്തെ റോഡുകളുടെ നിലവാരം എന്താണ്, അവിടുത്തെ കൂലി നിരക്ക് എന്താണ്, അവിടുത്തെ നിയമം എന്താണ് എന്നൊന്നും മനസ്സിലാക്കാതെ ഒരു ഐഡിയ വന്ന് പറഞ്ഞപ്പോ അത് ഈ കേരളത്തില് നടപ്പാക്കാൻ ശ്രമിച്ച ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇവിടെ ഈ ഒരു നിയമം നടപ്പാക്കുമ്പോ വർഷങ്ങളായി ഓട്ടോറിക്ഷ പ്രസ്ഥാനങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന തൊഴിലാളി സംഘടനകളെ നിങ്ങളൊന്ന് വിശ്വാസത്തിലെടുത്തോ? എവിടെയെങ്കിലും ട്രേഡ് യൂണിയനുകളെയും തൊഴിലാളി സംഘടനകളെയും നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചോ? ഏകപക്ഷീയമായിട്ട് ഈ നിയമം നടപ്പാക്കുന്നതിന്റെ പിന്നിലെ ഗൂഢാലോചന ഇവിടെ പുറത്തു വരേണ്ടതാണ്.